ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അതേ നമ്മൾ ബഹ്റൈൻ പാലത്തിൽ പോയതിൻ്റെ അന്നത്തിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ഇടുന്നത്. അതായത് നമ്മളെ ഹിബൂസ് മോതിരമൊക്കെ കൊണ്ട് കളഞ്ഞ് നമ്മൾ പാലത്തിൽ നിന്ന് കുറച്ച് നെർവസൊക്കെ ആയി ബ്യൂട്ടിഫുൾ സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് നമ്മളതെല്ലാം ചെയ്തത്.
മോന്തെ ഇവിടെ മരത്തിൽ കയറാണ് ഗൈസ്. നമ്മൾ പോവാൻ പോവാ, വാ. അപ്പൊ ഗൈസ്, നമ്മൾ വേണ്ടേ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. അതിനൊക്കെ വണ്ടി എടുക്കുന്നുണ്ട് ബാക്കില്.
പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കാടെ ഫ്രണ്ട് സൈനണൻ്റെ ബ്രദറിൻ്റെ റൂമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ദമാമിലേക്ക് പോകുന്ന വഴി ഒരു ചെറിയൊരു ഷോപ്പിംഗ് നടത്തി കേട്ടോ. അപ്പം എനിക്ക് വീട്ടിലേക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം കുറച്ചെന്ന് പറഞ്ഞാൽ ഒരേ ഒരു ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം എന്ന് പറയാൻ ഒരേ ഒരു ഐറ്റം ഉണ്ടായിരുന്നുള്ളൂ. പോണ വഴിക്ക് നെസ്റ്റോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് നെസ്റ്റോയിൽ തന്നെ കയറിയേക്കാം, നമ്മളിതുവരെ അവിടുത്തെ നെസ്റ്റോയിൽ കയറിയിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് വഴിയിൽ നമ്മൾ പോയ വഴിക്ക് കണ്ടതിലല്ല കയറിയത്, വേറൊരു നെസ്റ്റോയിലാണ്. ഇക്കായൊക്കെ പതിവായിട്ട് പോകുന്ന ഒരു നെസ്റ്റോയിലാണ് കയറിയത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പം നെസ്റ്റോ കണ്ടപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ അങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളത് നെസ്റ്റോയുടെ എൻട്രൻസിലെത്തിയപ്പോഴത്തേക്കാണ് ഇക്കാടെ ഒരു പരിചയക്കാരനെ കണ്ടത്. പരിചയക്കാരനാണോ കസ്റ്റമറാണോ ആരാണോ എനിക്കറിയില്ല. ബട്ട് ഇക്ക കുറച്ച് നേരം അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അകത്തേക്ക് കയറി. ഞാനും ഇക്കായും മാത്രമാണ് കേട്ടോ പുറത്തിറങ്ങിയത് വണ്ടിയിൽ നിന്ന്. മക്കളും സീനണനും ഒക്കെ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ശരിക്കും നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. കുറച്ചധികം സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പം നാളെ എല്ലാവർക്കും, ഇന്നിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ടാണ് ഈ ഒരു ട്രിപ്പിന് ഇറങ്ങിയത്. സാറ്റർഡേ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ളത് കൊണ്ട് നേരത്തെ പോകണം, ഉറങ്ങണം എന്നൊക്കെ ഉള്ള ഒരു പ്ലാനിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്വിക്ക് ഷോപ്പിംഗ് നടത്തിയിട്ട് വീട്ടിൽ പോകാമെന്നുള്ള ഒരു പ്ലാനിലായിരുന്നു കടയിലേക്ക് കയറിയത്. ഇക്ക പറഞ്ഞു പെട്ടെന്ന് ആവശ്യമുള്ള സാധനം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്താണ് പെട്ടെന്ന് എടുക്കാൻ നോക്കാം, ഇങ്ങനെ നമ്മളിപ്പോൾ ഇതിനൊക്കെ വിശാലമായിട്ട് പരന്ന സാധനങ്ങളൊക്കെ കിടക്കുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയാ അങ്ങനെ പെട്ടെന്നൊരു ഷോപ്പിംഗ് നടത്താന്ന് വെച്ചിട്ട് എന്നാൽ പിന്നെ എന്തായാലും ക്യാപ്ചർ ചെയ്തേക്കാം, അപ്പം നമുക്ക് പിന്നെ ആയാലും കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ അതേ വന്നപ്പോൾ തന്നെ കറിവേപ്പില കിടക്കുന്നുണ്ട്. ഇത് കറിവേപ്പിലയുടെ എമൗണ്ട് അല്ല കേട്ടോ ഈ കിടക്കുന്നത്. നമ്മുടെ പുളിയില്ലേ, നാടൻ പുളി, നല്ല പഴുത്ത പുളി തോടോടുകൂടി ഇരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കിട്ടുമോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും പത്ത് റിയാലോ സംതിങ് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ സംഭവം കിട്ടും കേട്ടോ. അങ്ങനെ ഇക്കാലത്തു നിന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പിന്നെ കുറച്ച് വീട്ടിൽ കുറച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ആയാലും നമുക്ക് എന്നാലും സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇപ്പോൾ ഉടനെ അങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങണ്ടല്ലോ എന്നൊരു പ്ലാനിൽ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളും കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വഴിക്ക് എനിക്ക് ഷോപ്പ് ഫുള്ള് കാണാമല്ലോ എന്നൊരു പ്ലാനും അതിൻ്റെ പിന്നിലില്ലാതില്ല കേട്ടോ. പിന്നെ ഇതേ വാട്ടർ മെലൺ, സാധാരണ നാട്ടിലാണെങ്കിൽ ഞാനങ്ങനെ വാട്ടർ മെലണൊന്നും വലുതായിട്ട് കഴിക്കാറില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് എന്തായാലും കുറച്ച് വാങ്ങിച്ചേക്കാം, നമ്മുടെ ബോഡി ഒന്ന് ചില്ലാവണമല്ലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാട്ടോ. നമ്മുടെ നാട്ടിലെ സ്മാർട്ട് ബസാറിലെ പോലെ തന്നെ വെയിറ്റ് എടുത്തിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് തരുന്നു. എന്നിട്ട് അവർ ഫോണിൽ നോക്കുന്നുണ്ട്. എന്ത് സ്മൂത്ത് ആയിട്ടുള്ള ജോലിയല്ലേ. അപ്പം പാലൊക്കെ ഇക്ക പതിവായിട്ട് വാങ്ങിക്കുന്ന കമ്പനിയുടെ പാലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ അത് ബാധിക്കുന്ന വിഷയമല്ല, ഞാൻ പാൽ യൂസ് ചെയ്യാറില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ജ്യൂസിനൊക്കെ യൂസ് ചെയ്യും കേട്ടോ, അതൊന്നും എനിക്കിപ്പോൾ ഏത് കമ്പനിയായാലും കുഴപ്പമൊന്നുമില്ല.
പിന്നെന്താണ്, പിന്നെ നമ്മളിങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫാൻസി സെക്ഷൻ, മെഹന്തി, ഓ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ ഞാൻ എങ്ങനെ പെട്ടെന്ന് ഇറങ്ങാനാ ഇവിടുന്ന്. ആ ദേ മേക്കപ്പ് സെറ്റൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ ഓടിച്ച് വീഡിയോ എടുത്തിട്ട് ഓടുകയാണ് കേട്ടോ. ദേ നെയിൽ പോളിഷസും പിന്നെ നമ്മുടെ ലേഡീസിൻ്റെ ഐറ്റംസ് തന്നെയായിരുന്നു. എല്ലാത്തിലും ഞാൻ ഓടിപ്പോയി നോക്കിയിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫാൻസി സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഏത് ഷോപ്പിൽ പോയാലും നമ്മൾ പെണ്ണുങ്ങളുടെ അട്രാക്ഷൻ എങ്ങോട്ടാണ്? പാത്രങ്ങളുടെ സെക്ഷനിലേക്കാണല്ലോ. അപ്പം ഞാൻ നേരെ പാത്രങ്ങളുടെ അടുത്തേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർ ഫ്രയറൊക്കെ ഇരിക്കുന്നുണ്ട്. എയർ ഫ്രയർ വേണ്ട, നാട്ടിൽ കൊണ്ടുപോകാൻ വെയിറ്റ് പറ്റത്തില്ല എന്ന് വെച്ചിട്ട് അത് ഞാനങ്ങ് ഒഴിവാക്കി. എന്നിട്ട് പാത്രങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അവിടെ കുറേ പ്ലേറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാം പൊട്ടണ ഐറ്റംസാണ് അവിടെ കൂടുതലും ആളുകൾ യൂസ് ചെയ്യുന്നത്. ഞാൻ പക്ഷേ പെട്ടെന്ന് ഭയങ്കര ലേസി ആയതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ കഴുകുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഒരു പത്ത് വട്ടം പാത്രം താഴെ വീഴും കേട്ടോ. അപ്പം തന്നെ പൊട്ടാനുള്ളതൊക്കെ പൊട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ പൊട്ടാത്ത പാത്രങ്ങളാണ് ഞാൻ യൂസ് ആക്കാറുള്ളത്. കണ്ടോ, ഗ്ലാസ് പോലും പൊട്ടുന്ന ടൈപ്പാണ്. പക്ഷേ ഞാനിതൊന്നും യൂസ് ആക്കത്തില്ല. ഞാൻ യൂസ് ആക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ ഇത്. ഇതാകുമ്പോൾ പത്ത് വട്ടം താഴെ വീണാലും നോ പ്രോബ്ലം. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എനിക്ക് ഗ്രീൻ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നാട്ടിലുള്ളത് കപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ലല്ലോ, അതുപോലെ ഇത് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം. ഈ കപ്പം വരുമ്പോഴേ എനിക്ക് കൊണ്ടുവരുന്ന മസ്റ്റായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്ന റൈറ്റാണ് കേട്ടോ അത്. പിന്നെ നമ്മളത് ഇങ്ങനെ കുറേ ഐറ്റംസ് നോക്കിയിട്ടുണ്ട്. കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അഫോർഡബിൾ റേറ്റുമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, വാങ്ങിച്ചാൽ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നല്ല വെയിറ്റ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സ്കിപ്പായി പോയി നേരെ നോക്കിയത് കേട്ടോ ഡോളിൻ്റെ സെക്ഷനാട്ടോ. മക്കൾ കൂടെ ഇല്ലല്ലോ, അതൊക്കെ ഒന്നും കണ്ടിട്ട് ഞാൻ ഓടി. ഇപ്പം ഹിബൂസ് ഉണ്ടായിരുന്നെങ്കിൽ ഇതെടുത്ത് വെച്ചുകൊണ്ടിരുന്നേനേന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. പിന്നെ വന്നത് ഈ മേക്കപ്പ് സെറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ കല്യാണത്തിന് മുന്നേ എനിക്ക് എൻ്റെ ബ്രദർ കൊണ്ട് തന്നിട്ടുള്ള മേക്കപ്പ് സെറ്റാണ് കേട്ടോ. അത് ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നു, ഒരു ഹെൽമെറ്റിൻ്റെ ഷേപ്പിൽ, ഹെൽമെറ്റിൻ്റെ അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അതൊന്നും ഔട്ടായിട്ടില്ല. പിന്നെ അത് ബോക്സ് ടൈപ്പൊക്കെ ഇരിപ്പുണ്ട്. പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും, നമ്മളിത് യൂസ് ആക്കാത്തതുകൊണ്ടായിരിക്കും കേട്ടോ അറിഞ്ഞിടാത്തത്. ഇപ്പം ഇതൊന്നും മക്കൾക്ക് ഞാൻ മേടിച്ചു കൊടുക്കാറൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മോൾക്ക് മേക്കപ്പ് സെറ്റൊന്നുമില്ല. ആഗ്രഹം പറയുകയാണെങ്കിൽ മേടിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ തന്നെ നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിന്നപ്പോഴത്തേക്കാണ് കേട്ടോ പാവം എൻ്റെ ഇക്കെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്, ബില്ല് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിന്നപ്പോഴാണ് കേട്ടോ ഈ രണ്ട് ക്യൂട്ട് കുട്ടീസിനെ കണ്ടത്. അപ്പോൾ അവരോട് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവർ സിമ്പിളായിട്ട് ഹായ് പറഞ്ഞു കേട്ടോ.
ബേബീസ് എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. Hi, say hi. Thank you, say hi.
അങ്ങനെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇതേണ്ടേ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഷൂന്ന് ഡ്രൈവ് ചെയ്ത് സൈനനെ എൻ്റെ മാമനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോയി. ഗൈസ്, ലൈറ്റ് സെറ്റിങ് ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് സെറ്റിംഗ് ആണ് കേട്ടോ സൗദി അറേബ്യയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാ റൗണ്ട് അബൌട്ടിലും ഓരോ രീതിയിലുള്ള ലൈറ്റ് സെറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും, അമ്മാതിരി സെറ്റിങ്സ് ആണ് കേട്ടോ. സൗദി അറേബ്യയിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഇതാണ് കേട്ടോ ലൈറ്റ്സ്. അതും എല്ലാം യെല്ലോ കളറിലുള്ള ലൈറ്റ്സ് ആണ്.
ഞാൻ ഉടനെ.
അങ്ങനെ ഞങ്ങളിതേ റൂമത്തെ മക്കളൊക്കെ ദേ ചാടി എണീച്ച് ലഗേജസൊക്കെ ആയിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സൗദി അറേബ്യയിലെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.